അപ്പോൾ നമ്മുടെ ദിയമോള് നിൽക്കുന്നതാണ് നമ്മുടെ കപ്പലണ്ടി വണ്ടിട്ടാ. അതായത് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള തള്ളുവണ്ടി. ഇതാ നിൽക്കണത് ദിയ. ദിയ നല്ല സ്റ്റൈലായിട്ട് ബി എം ഡബ്ല്യു.
ബീനചന്ദ്രൻ, ഇതിന് ബീനചന്ദ്രൻ പേരിട്ടാലോ?
അപ്പോൾ ഇത് ഞാൻ തന്നെ വെൽഡ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ള തള്ളുവണ്ടിയാണ് കേട്ടോ. ഒന്നെടുത്ത് കുറച്ച് പണികളുണ്ട്, വീലൊക്കെ പോയി. ഇപ്പോൾ ഇവിടെ നമ്മുടെ ഗ്രൗണ്ടിലൊരു കാവടിയാട്ടം ഉണ്ടായിരുന്നു. ആ കാവടിയാട്ടം കഴിഞ്ഞപ്പോൾ കൊണ്ടുവന്ന് അങ്ങനെ നിർത്തിയിട്ടുണ്ടായിരുന്ന വണ്ടിയാട്ടെ.
കാവടിയാട്ടന്റെ വീടൊന്നും വിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴത് നമ്മൾ തുടങ്ങിണ്ടായിരുന്നില്ല. ഉണ്ണി ഹോസ്പിറ്റൽ ഇരിക്കുമ്പോ തുടങ്ങിണ്ടായിരുന്നതാ
അതെ, അപ്പോൾ ഇവിടെ ഒരു കാവടിയാട്ടം ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഇവിടെ ഗ്രൗണ്ടിലെ.
കാവടിയാട്ടത്തിന്റെ ഇതൊന്നും ഇട്ടിട്ടില്ല.
കാവടിയാട്ടം കഴിഞ്ഞപ്പോൾ അങ്ങനെ കൊണ്ടുവന്നിട്ട് വണ്ടി അവിടെ വെച്ചു. വണ്ടി അവിടെ വെച്ചിട്ട് മഴ, നല്ല മഴ കൊണ്ടു. ഇപ്പം ഇത്ര നാളത്തെ മഴയൊക്കെ കൊണ്ടു. ഞാനപ്പോൾ വണ്ടി ഇങ്ങനെ പതുക്കെ അവിടെ നിർത്തുന്നു. ഇനി വെൽഡ് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ആ വളപ്പ് കൂടെ അങ്ങനെ അങ്ങോട്ട് കൊണ്ടുവന്നു. കൊണ്ടുവന്ന് നേരെ ഞങ്ങൾ കഷ്ടപ്പെട്ട്, ഭയങ്കര കഷ്ടപ്പെട്ടു അല്ലേ നമ്മളിത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ.
ഉം അവിടെ വാഴ, പിന്നെ എന്താ, പിന്നെ ഒരേ മോട്ടോർ പേര് കവുങ്ങ്.
തള്ളി തള്ളി തള്ളിയിട്ട് കവുങ്ങ്. അപ്പോൾ ഉണ്ട് ഈ ഒരു വീലാണ് ഇച്ചിരി ഡേഞ്ചർ ആയിരുന്നു വെച്ചാൽ ഇവിടെ പൊട്ടി. അപ്പോൾ ഇതൊക്കെ ഒന്ന് വെൽഡ് ചെയ്ത് സെറ്റപ്പ് ആക്കണം. ഞാൻ
ഓ, ഞാൻ ന്യൂട്രി കാണിച്ചു തരാം, ഞാൻ ന്യൂട്രി കാണിച്ചു തരാം, ഞാൻ തല്ലി കാണിച്ചു തരാം.
തള്ളാനൊക്കെ പറ്റും. ഞാനിത് വെൽഡിങ് സെറ്റ് നമ്മുടെ അത്താണിന്ന് വാടകയ്ക്ക് എടുത്ത് കൊണ്ടുവന്നിട്ട് പഴയ കമ്പി ആക്രി കടയിൽ പോയിട്ട് കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കിയിട്ടുള്ള തള്ളുവണ്ടിയാണ്.
ഞാൻ കണ്ടോ, ഞാൻ തള്ളണ കണ്ടോ, ഞാൻ തള്ളണ
അപ്പോൾ ഇതുപോലത്തെ ഒരു വണ്ടി കൂടി ഉണ്ട്, അത് അവിടെ അയച്ചിട്ടിരിക്കണം കേട്ടോ. അതവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ പൂരം കഴിഞ്ഞപ്പോൾ, അതായത് ഉത്സവ സീസൺ കഴിഞ്ഞപ്പോൾ നേരെ കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോഴാണ് ഇവിടെ ഒരു കാവടിയാട്ടം ഉണ്ടായിരുന്നത്. ആ കാവടിയാട്ടം കഴിഞ്ഞപ്പോൾ തറവാട്ടിൽ വെച്ചു. ഇപ്പോൾ നമ്മളിപ്പോൾ ദൃശ്യ, അതായത് ഇപ്പോൾ ഉണ്ണിക്കിപ്പോൾ ഏകദേശം അമ്പത്തി രണ്ട് ദിവസം കഴിഞ്ഞു. അപ്പം ഇനി എന്തെങ്കിലുമൊക്കെ ചെറിയ പരിപാടികൾക്ക് ഇറങ്ങണം. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് കാലത്തിപ്പോൾ ദിയാനെ സ്കൂളിൽ കൊണ്ടുപോകണം. അതുപോലെ തന്നെ ഒരു മൂന്ന് മണിക്ക് ശേഷം ദിയാനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പോൾ ചൊത്താ ഇങ്ങോട്ട് കൊണ്ടോ, അതിൻ്റെ മോൾ ഭാഗം കെട്ടിയിട്ടില്ല, ചിലപ്പോൾ മറിഞ്ഞു വീഴും. അപ്പോൾ അതിൻ്റെ ടോപ്പ് ഒന്നും ചെയ്തിട്ടില്ലേ, അതിങ്ങനെ അത് വേറെ വണ്ടിയുടെ ടോപ്പ്, ചെറിയ വണ്ടിയുണ്ട്, ചെറിയ തള്ളുവണ്ടിയുടെ ടോപ്പ് ഞാൻ ഈ വലുതിലേക്ക് എടുത്ത് വെച്ചത്. ഇതിൻ്റെ മുകളിൽ ഷീറ്റാണ്, അതതിൻ്റെ മോ മണ്ടലേക്ക് വീഴും. അതിന് ഫിറ്റ് ചെയ്തിട്ട് പോലുമില്ലേ. ഒരാൾ ഞാൻ അവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ അത് തള്ളിയിട്ട് അങ്ങോട്ട് പോയിക്കണു. അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ. അപ്പൊ ഇതിന്റെ ടോപ്പൊന്നും സെറ്റ് ചെയ്തിട്ടൊന്നുമില്ല, കണ്ടില്ലേ? കണ്ട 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 ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ അത് തള്ളിയിട്ട് പോണത്.
തന്നെ നോക്കണ
ഓക്കെ, അപ്പൊ ഒന്ന് മൊത്തം ഒന്ന് പെയിന്റ് അടിക്കണം, അരച്ചിട്ട് തുരുമ്പൊക്കെ ആയിട്ട് കണ്ടോ, നല്ല തുരുമ്പുണ്ട്.
വരുമ്പോ കൈണ്ട് കൈണ്ട്.
തുരുമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ അക്രമ തുരുമ്പായിട്ട് കൊണ്ട് വെച്ചിട്ട് കുറച്ച് മൊത്തം പരിപാടികളുണ്ട്. പിന്നെ ഇടയിലത്തെ കമ്പിയൊക്കെ ഇതിലെ ഇതിൻ്റെ പൈപ്പ് കണ്ട പൊട്ടിപ്പോയി.
അപ്പോൾ കുറച്ച് ദിവസം ഇത് സെറ്റ് ചെയ്ത് നമുക്ക് വെൽഡിങ് പണിയൊന്നും അറിയില്ല. അപ്പം ഞാനിങ്ങനെ ഒരു അങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് തന്നെ നമ്മളിങ്ങനെ ഒരു വെൽഡിങ് സെറ്റ് കൊണ്ടുവന്നിട്ടാണ് ഇപ്പോൾ വെൽഡ് ചെയ്തിരിക്കുന്നത്. ഇനി ഒന്ന് മൊത്തം സെറ്റ് ചെയ്യണം. പിന്നെ പ്ലാസ്റ്റിക് കവറൊക്കെ ഈ കാറ്റൊക്കെ അടിക്കുമ്പോൾ അതൊക്കെ അതിനൊക്കെ കുറച്ച് പരിപാടികളുണ്ട്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തെന്ന് മാത്രം. അപ്പോൾ എന്താ സൈക്കിൾ, ഇവിടെ സൈക്കിളെന്ന് പ്രശ്നമുണ്ട് കേട്ടോ അധിക കൂട്ടരെ.
എന്റെ സൈക്കിളിന്റെ കാര്യം പറഞ്ഞില്ലല്ലോ. ഈ- ഈ സൈക്കിളിന്റെ ചങ്ങല ലൂസാണ്. അപ്പോ അത് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കൊടുക്കണം. ഇത്
ആ ചങ്ങല,
ഒന്നുകൂടി ടൈറ്റ് ആക്കണം.
അതായത് എൻ്റെ കൂട്ടരെ സൈക്കിളിൻ്റെ ഒരു ലേശം പ്രശ്നമുണ്ട് കേട്ടോ. അത് നിങ്ങളൊരു പരിഹാരം കാണണം കേട്ടോ ഇതിനുള്ളത്.
ഞാൻ ഞാൻ എങ്ങനെയൊക്കെ റെഡി ആക്കി ചങ്ങല.
അതായത് ചങ്ങല ലൂസായതുകൊണ്ട് എപ്പോഴും ചവിട്ടുമ്പോൾ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ അഴിഞ്ഞു പോകണം അല്ലേ?
ഉം ഞാൻ അതുപോലെ മെല്ലെ മെല്ലെ പതുക്കെ പതുക്കെ ഞാൻ കേട്ടുള്ളൂ.
ഓക്കെ,
ഇത് എല്ലാ ദിവസവും എടുക്കാണ്ടിരുന്നാൽ ഈ സൈക്കിളിന്റെ ബാക്കത്തെ പഞ്ചർ വന്നാലേ, എനിക്ക് ചെറിയ സൈക്കിളില്ല, ഈ ചെറിയ സൈക്കിൾ ഇരുന്നിരുന്ന് അതിന്റെ ബാക്കത്തെ പഞ്ചറായത് ഇരുന്നത് പോവും.
നാശ തുരുമ്പെടുത്തിട്ട് എന്തൊരു കഷ്ടണേ. ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതും കൂടിയും നിങ്ങൾ കേട്ടിട്ടൊരു പരിഹാരം പറയണം കേട്ടോ. വണ്ടി നമ്മൾ എന്തായാലും ഒരു കടയിൽ കൊണ്ടുപോയിട്ട് നന്നാക്കണം എത്രയും പെട്ടെന്ന് തന്നെ. കണ്ട എൻ്റെ കുട്ടിക്ക് അതുകൊണ്ട് സൈക്കിൾ ചവിട്ടാൻ പതുക്കെ പറ്റണുള്ളൂ അല്ലേ? ഏഹ് പതുക്കെയാണ് സൈക്കിൾ ചവിട്ടാൻ പറ്റണുള്ളൂ കേട്ടോ. സ്പീഡിൽ ഇവിടെ ചവിട്ടാൻ പറ്റണില്ല. നമ്മുടെ വണ്ടി മാറ്റണോ പിന്നെ? തള്ളുവണ്ടി മാറ്റണോ? വേണ്ട, അഡ്ജസ്റ്റ് ചെയ്യില്ലേ സൈഡിൽ? ആ ഓക്കെ, പോയിട്ട് വരാം. ബായ്. എന്നിട്ട് ഇങ്ങോട്ട് വരില്ലേ ഇപ്പോ?
പറ്റാതെ ഇറക്കി വെക്കാൻ പോവാണ് കേട്ടാ. ഹലോ ഹായ്, ഞാൻ രാവിലെ വീഡിയോ ചെയ്യുമ്പോ ഉണ്ടായിരുന്നില്ല കേട്ടാ. ഇറക്കി വെക്കാൻ പോവാണ് കേട്ടാ. നോക്കട്ടെ എന്തൊക്കെയുണ്ട് ഇവിടെ അവിടെ വിശേഷം. ഞങ്ങളുടെ ഇന്നലെ തൊട്ട് ഭജന കേട്ടാ. ഇന്നലെ തൊട്ട് ഇവിടെ ഭജനയാ. ഞങ്ങൾ ഇന്നലെ ഭജനയ്ക്ക് പോയില്ലേ, വേറെ സ്ഥലത്തേക്ക് പോയി ഞങ്ങള്. ഞങ്ങള് രണ്ടാളും കൂടിയിട്ട് ഞങ്ങള് പെട്ടെന്ന് തന്നെ വന്നു.
അച്ഛനെ കച്ചവടങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാം. എന്തൊക്കെ കച്ചവടങ്ങൾ അവിടെ നിന്നിട്ട് പറഞ്ഞു കൊടുക്കാം.
അച്ഛന് എന്തൊക്കെ കച്ചവടങ്ങൾ ഞാൻ പറയാം. പാനിപൂരി കച്ചവടം അച്ഛൻ ചെയ്യും, സർബത്ത് അച്ഛൻ ചെയ്യും, ബലൂൺ കച്ചവടം അച്ഛൻ ചെയ്യും, കപ്പലണ്ടി കച്ചവടം അച്ഛൻ ചെയ്യും. പിന്നെ ഒരു കച്ചവടം കൂടി ഉണ്ടായിരുന്നു, ചായക്കട അച്ഛൻ ചെയ്യും, പിന്നെ ബജ്ജി വെക്കലൊക്കെ അച്ഛൻ ചെയ്യും. പിന്നെ നമ്മുടെ കുറാഞ്ചേരി, മറ്റേ നമ്മുടെ കുറാഞ്ചേരി ഇല്ലേ, അവിടെ നിന്ന് അച്ഛൻ കൊറേ ചായക്കട ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ആ ആ ഒരു വണ്ടി ഇപ്പൊ കൊണ്ടുവന്നിട്ടില്ലല്ലേ അച്ഛാ? ആ അപ്പൊ ആ വണ്ടി കൊണ്ടുവന്നിട്ടില്ലേ, അവിടെ എന്നെ ഇരിക്കുക. ഞങ്ങൾ ഞാനൊക്കെ ആദ്യമൊക്കെ സ്കൂളിൽ സ്കൂളിലേക്ക് പോകുമ്പോ ഞാൻ കാണും അത്.
ഞാൻ സ്കൂളിൽ പോകുമ്പോ ആ വണ്ടി എപ്പോ നോക്കിയാലും ഞാൻ കാണും. അപ്പൊ എപ്പോ നോക്കിയാലും കാണും അത്. അപ്പൊ ഞാൻ ഇപ്പൊ സ്കൂൾ ബസ്സിലല്ലല്ലോ, ആ വഴി കൂടെ അല്ലേ ഞാൻ അപ്പൊ പോവാ. മറ്റേ പഴയ കുറാഞ്ചേരി വഴി കൂടെ ഞാൻ പോവാ. ഹലോ.
അതാ ആ ഷീറ്റ് പറ്റില്ല, പോരായ്മ. അതായത് ഇപ്പൊ ഞാൻ ഇറക്കി വെച്ച ഷീറ്റില്ലേ, അത് ചെറിയ കപ്പലണ്ടി വണ്ടി തള്ളുവണ്ടിയാണ് കേട്ടോ. അപ്പൊ ഇത് വലിയ വണ്ടി, അപ്പൊ അതിനുള്ള സ്പേസ് കണ്ടിട്ട് വേണം വേറൊരു സാധനം ഉണ്ടാക്കാൻ. അവിടെ ഉണ്ട് ഷീറ്റിന്റെ ഉണ്ട്, പക്ഷെ അതൊക്കെ ഞാൻ പൊളിച്ചു വെച്ചേക്കണ്. ഇപ്പൊ വേറെ ഒരെണ്ണം ഉണ്ടാക്കണം. കാരണം എന്താ പറയുക, നമ്മള് വണ്ടിയേക്കാളും കുറച്ച് കൂടുതൽ തള്ളുണ്ടെങ്കിൽ മഴയൊക്കെ പെയ്യുമ്പോഴേ നിൽക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആകെ നനയും. എന്നിട്ട് അച്ഛൻ കപ്പലണ്ടി കച്ചവടം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കുറാഞ്ചേരിയില്.
ആ അതാ കപ്പലണ്ടി കച്ചവടം അച്ഛന് കുറാഞ്ചേരിയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ അച്ഛന് ബലൂണ് കച്ചവടം ചെയ്യും അച്ഛൻ, പിന്നെ കപ്പലണ്ടി കച്ചവടം ചെയ്യും അച്ഛൻ, പിന്നെ സർബത്ത് ചെയ്യും അച്ഛൻ, പിന്നെ പാനിപൂരി ചെയ്യും അച്ഛൻ, പിന്നെ ഒരു സാധനം കൂടി ഉണ്ടായിരുന്നു, ചായക്കട ചെയ്യും അച്ഛൻ.
പിന്നെ പിന്നെ
അതൊക്കെ ചെയ്യും അച്ഛന്.
നമ്മുടെ ചായക്കട പൊളിച്ചാ
പൊളിച്ചിട്ടു. ആ
അവിടെ ഇപ്പൊ എന്താ ഉള്ളത്?
അവിടെ ഇപ്പൊ ഒരു ആ ഇപ്പോഴും അവിടെ ഷെഡുണ്ട്.
ഷെഡില്ലേ അവിടെ എപ്പോഴും?
ഞാൻ സ്കൂൾ ബസ്സിൽ വരുമ്പോ അത് ഞാൻ സ്കൂൾ ബസ്സിലാ വരുമ്പോ അത് കാണും.
ആയിരുന്നു നോക്കിട്ട് പറയും.
അച്ചോയ് അച്ഛാ, ഞാൻ സ്കൂൾ ബസ്സിൽ വരുമ്പോ അത് കാണും.
ആ
എപ്പൊ നോക്കിയാലും ഞാൻ സ്കൂൾ ബസ്സിൽ വരുമ്പോ കാണും. അങ്ങനെ ഞാൻ ചെയ്യാ.
ഷെഡ് കാണാറുണ്ടോ?
ആ ഞാൻ എപ്പോ നോക്കിയാലും
അവിടെ ഈ ചേച്ചിമാരൊക്കെ പഞ്ചായത്ത് പണിക്ക് പോണ ചേച്ചിമാരൊക്കെ അതിൽ കയറി ഇരിക്കാറുണ്ട് ഷെഡില്.
ആ ഞാൻ കാണാറുണ്ട്. ഓരോ എന്താ ബസ് കയറാൻ ഓരോ ചേച്ചിമാരവിടെ വന്നിരിക്കും. ഞാൻ ബസ്സിൽ വരുമ്പോ ഞാൻ കാണാറുണ്ട്. എന്റെ ബാക്കിലിരിക്കില്ലേ,
അതെ.
അത് ഞാൻ എപ്പോ നോക്കിയാലും കാണും. എനിക്ക് അച്ഛന്റെ കുറാഞ്ചേരിയിൽ ഇപ്പുറത്തെ സൈഡിലാണ് അച്ഛൻ ഇട്ട് കാണാൻ. അപ്പൊ ഞാൻ എപ്പോ നോക്കിയാലും സ്കൂൾ ബസ്സിൽ കയറി ഞാൻ അപ്പൊ തന്നെ ഇപ്പൊ ഈ സൈഡിലായിരിക്കുക.
എന്നാ പൊക്കി പിടിച്ച് കാണിച്ചു കൊടുക്കും. പിന്നെ അല്ലെങ്കിൽ കാണില്ല, അതിന്റെ കുട്ടം നോക്കും കാണില്ല.
അച്ഛൻ ഇങ്ങടെ കൊണ്ടുപോണേ.
ഞാൻ നാളെ പെയിന്റ് അടിക്കാനാണ്.
അവിടെ ചക്ക വീട്ടിട്ട് അവിടെ വെക്കണ്ടേ?
ചക്കൊന്നുമില്ലല്ലോ.
ചക്ക ഒരെണ്ണം കൂടി അവിടെ നിൽക്കുന്നുണ്ട്.
അപ്പൊ നാളെ നാളെ ഒന്ന് കുറച്ചിട്ട് പെയിന്റ് അടിക്കണം, പിന്നെ വെൽഡ് ചെയ്യണം, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. നാളെ ഇപ്പോ തള്ളുവണ്ടി കുറച്ച് പെയിന്റ് അടിക്കണം, അങ്ങനെ കുറച്ച് കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ നാളേക്ക്.
ഇപ്പൊ സൈക്കിൾ കുറച്ച് ദിവസമായിട്ട് എടുത്തിട്ടില്ല.
ഉം.
അയ്യോ, നമ്മളെ എനിക്ക് ഫുള്ളിൽ ഫുള്ള് കിട്ടിയത് കാണിച്ചു കൊടുത്താ ഇല്ലല്ലോ.
ഉം. ആ സ്റ്റാറല്ലേ നമ്മളന്ന് പറഞ്ഞു.
ആ എനിക്ക് ഫുള്ളിൽ ഫുള്ള് കിട്ടിയത് കാണിച്ചു കൊടുത്തില്ല. ആ പറഞ്ഞു, കാണിച്ചു കൊടുത്തിട്ടില്ല.
ഇല്ല, ബാഗ് എടുത്തിട്ട് പോ. എവിടെ ഇരിക്കണേ?
കുട്ടിക്ക് ഫുള്ളിൽ ഫുള്ള് കിട്ടിയിട്ടുണ്ട്. അപ്പം അന്ന് നമ്മളത് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് വീഡിയോയിലൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതൊരു രസമായിട്ടുള്ള വീഡിയോ ആയിട്ട് എടുത്താൽ മതി കേട്ടോ. നിങ്ങൾ കൂടുതൽ ഉണ്ണിയുടെ കാര്യങ്ങളൊക്കെ, മോൾ ദിയുടെ കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ പറഞ്ഞിട്ടുണ്ടാവുക. ഈ വണ്ടിയിൽ കണ്ടോ, നമ്മളൊരു എൽ ഇ ഡി ബൾബൊക്കെ പച്ച ഇങ്ങനെ അരികിൽ പിടിപ്പിച്ചിട്ടുണ്ട് കണ്ടോ. ഇത് പച്ച കളറിൽ ഇങ്ങനെ കത്തും. ഇതൊക്കെ അഴുക്കായി കുറേ നാളായിട്ട് വെച്ചിട്ട്. കണ്ടോ, bus, car, wheels.
Wheels on.
ഇതെന്താ?
ബീൻസ്.
ആ.
ബീൻസ് ഹോൺ.
ഉം.
എന്താ?
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
ബസ്.
അഞ്ചെണ്ണം റൈറ്റ് ആയില്ലേ?
അതിൽ ഒരെണ്ണം പോലും ഞാൻ കുറച്ച് പോലും ഞാൻ തെറ്റിച്ചിട്ടില്ല. എനിക്ക് ഫുള്ളിൽ ഫുള്ള് കിട്ടി.
ഓക്കെ Okay, super. അപ്പോൾ നമ്മുടെ വീഡിയോ ദിയ ദിയയുടെ പോലെ പ്രായമുള്ളവരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ദിയക്ക് സപ്പോർട്ട് ചെയ്തിട്ട് കമൻറ്റ് അടിക്കണം കേട്ടോ.
എന്റെ വീഡിയോ ഞാനാണ്, ഞാനല്ല ചെയ്യും.
ഓക്കെ, അപ്പോൾ ബായ്, കാണാം.
ബൈ.